മലമുകളിലൂടെയുള്ള ഡ്രൈവിംഗ് പലർക്കും ഇഷ്ടമാണ്. പ്രശസ്തമായ ഹിൽ സ്റ്റേഷനുകളിൽ ഫാമിലിയോടൊത്തുള്ള യാത്രകൾക്ക് ഇന്ന് തിരക്കേറെയാണ്. പൊതുഗതാഗതത്തിന് പകരം സ്വന്തം കാറിൽ മലമുകളിലേക്ക് പോകാൻ പലരും ഇഷ്ടപ്പെടുന്നു. എന്നാൽ സാധാരണ സ്ഥലങ്ങളിലെയും മലയോര മേഖലകളിലെയും ഡ്രൈവിംഗ് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മലനിരകളിൽ കുത്തനെയുള്ള കയറ്റങ്ങളുണ്ട്. അവിടെ ഡ്രൈവിംഗ് എളുപ്പമല്ല. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് വാഹനമോടിച്ച് കയറുമ്പോൾ AC on ആക്കണോ അത് ഓഫ് ചെയ്യണോ എന്ന ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാവും. മലയോര മേഖലയിൽ യാത്ര ചെയ്യുമ്പോൾ AC off ചെയ്യുന്ന വിഷയത്തിൽ ഭിന്ന അഭിപ്രായമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എഞ്ചിനിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതിനാലും മലയോര റോഡുകളിൽ വാഹനം ഓടിക്കാൻ എളുപ്പമല്ലാത്തതിനാലും പലരും AC off ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. അതേസമയം AC ഓണാക്കിയാൽ യാത്ര സുഖകരമാണെന്നും കാറിനുള്ളിലെ കാലാവസ്ഥയും ആശ്വാസം നൽകുമെന്നും ചിലർ വിശ്വസിക്കുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ മലനിരകളിൽ വാഹനം ദീർഘദൂരം ഓടിക്കുകയാണെങ്കിൽ റോഡ് ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ AC off ചെയ്ത് വാഹനത്തിന്റെ എഞ്ചിന് നല്ലതായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വാഹനത്തിന്റെ എഞ്ചിനിലെ വർദ്ധിച്ച ലോഡ് കുറയുന്നു. എഞ്ചിന്റെ മികച്ച പ്രകടനം നിലനിർത്താൻ ഇത് സഹായിക്കും. കൂടാതെ വേഗത്തിൽ ഡ്രൈവ് ചെയ്യാനും ഇത് സാധ്യമാക്കുന്നു. ഇത് യാത്രാ സമയവും ലാഭിക്കുന്നു. വാഹനം മുകളിലേക്ക് നീക്കാൻ എഞ്ചിന് കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. കൂടാതെ AC എഞ്ചിനിൽ ഒരു പ്രത്യേക ലോഡ് ഇടുന്നു. ഇത് ഓഫാക്കുന്നതിലൂടെ എഞ്ചിൻ അധ്വാനം കുറച്ചൊന്ന് കുറയുകയും പ്രകടനം മെച്ചപ്പെടുകയും ചെയ്യുന്നു. അമിതമായി ചൂടാകാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ട് വാഹനം എളുപ്പത്തിൽ കയറുന്നു. AC ഓഫാക്കുന്നത് മികച്ച മൈലേജ് നൽകാനും ഇന്ധന ഉപഭോഗം കുറയ്ക്കാനും സഹായിക്കുന്നു. പ്രത്യേകിച്ച് കുത്തനെയുള്ള ചെരിവുകളിൽ. എഞ്ചിൻ കഠിനമായി പ്രവർത്തിക്കേണ്ടതിനാൽ കുറഞ്ഞ ഇന്ധനം മാത്രമേ ചെലവഴിക്കുകയുള്ളൂ. AC പ്രവർത്തിപ്പിക്കണോ വേണ്ടയോ എന്നത് വാഹനത്തിലെ എഞ്ചിൻ തീരുമാനിക്കും. വാഹനത്തിൽ ഏത് എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും AC-യുടെ പ്രകടനം. പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിൻ വാഹനമുണ്ടെങ്കിൽ AC ഓണാക്കിയാലും ഉയർന്ന കുന്നുകൾ താണ്ടാം. അങ്ങനെ ചെയ്യുന്നത് കാറിന്റെ എഞ്ചിനിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നത് വേറെ കാര്യം. CNG വാഹനമാണെങ്കിൽ AC off ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. മലനിരകളിൽ സഞ്ചരിക്കുമ്പോൾ CNG വാഹനങ്ങളിൽ കൂടുതൽ ലോഡ് ഉണ്ടാകും. അതിനാൽ AC പ്രവർത്തിപ്പിച്ച് CNGയിൽ അമിത സമ്മർദ്ദം ചെലുത്താതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം ഇത് കയറ്റം കയറാൻ വാഹനത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും.